എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും 23-ാം വാർഡ് പഞ്ചായത്ത് അംഗവുമായ സ്വാതിഷ് സത്യൻ നടത്തിയ ലൈംഗിക അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെയും യൂത്ത് കോൺഗ്രസ് കൊലവിളി സംഘത്തിനെതിരെയും AIDWA അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വൈപ്പിൻ ഏരിയ എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. വളപ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. അനിത ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ജനകീയമായ ഒരിടമായി പോലീസ് സ്റ്റേഷന് മാറണം എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ പോലീസുകാർക്ക് വ്യത്യസ്തമായ സമീപനമുണ്ട്. ഒരാൾ ഒരു പരാതി കൊടുത്താൽ ആ കൊടുത്ത പരാതിയെ അതേ ഗൗരവത്തിൽ കാണാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ? ഒരു സ്ത്രീയെ പീഡനത്തിന് വിധേയമാക്കുന്ന സന്ദർഭത്തിൽ മാനസികമായി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അത്തരത്തിലുള്ള അപമാനിക്കുന്ന, അശ്ലീലം പറയുന്ന സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ അതിനെതിരായി കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ ഇവിടെയുള്ള പോലീസും തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുകയാണ്. ഒരു പരാതി കൊടുത്താൽ ആ പരാതിക്ക് കൃത്യമായിട്ടുള്ള ഒരു റെസീറ്റ് കൊടുക്കാനും അന്വേഷണം നടത്താനും തയ്യാറായോ? ഞങ്ങൾ പരിശോധിക്കാൻ പോവുകയാണ്. ഇപ്പോൾ പ്രതി ഒരു കുഴപ്പവുമില്ലാതെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ, അശ്ലീലം പറഞ്ഞ ആള് ഒരു കുഴപ്പവുമില്ലാതെ ഈ പരിസരത്തൂടെ നടക്കുന്നുണ്ടെങ്കിൽ പോലീസിന് അതിനകത്ത് ചെറിയൊരു നിരുത്തരവാദിത്വമുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇതെല്ലാം തിരുത്തപ്പെടേണ്ടതാണ്. അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് ഇവിടെ അശ്ലീല വാക്കുകൾക്ക് വിധേയമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപമാനത്തിന് വിധേയമായിട്ടുള്ള ആ പൊതുപ്രവർത്തകയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഒപ്പം കോൺഗ്രസിന്റെ നിലപാട് നിങ്ങൾ തിരുത്തണം. ഇപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാട് തിരുത്തണമെന്നെല്ലാം പറയുക എന്നല്ലാതെ അതിനകത്ത് കയറി മറ്റു മാർഗങ്ങളൊന്നും സ്വീകരിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവില്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തു നടക്കുന്ന, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക്, നിങ്ങളുടെ ക്യാമ്പയിനുകൾക്ക്, നിങ്ങളുടെ നേതാക്കളുടെ വാക്കുകൾക്ക് അതെല്ലാം കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഭർത്താവും ഇതുവരെയുള്ള അവരുടെ ചരിത്രം അതാണ്. കോൺഗ്രസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷെ അവർക്ക് സുരക്ഷ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല എന്നത് മാത്രമല്ല, ഈ സ്വാതിഷ് സത്യൻ എന്ന് പറയുന്ന ഈ മെമ്പർ ഈ അടുത്ത ദിവസം മറ്റൊരാളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തയും കടന്നു വരികയാണ്. ഒരു വികലാംഗനായിട്ടുള്ള സഹപ്രവർത്തകനെ ആക്രമിച്ചു എന്നുള്ള വാർത്തയും കടന്നു വരികയാണ്. എന്ത് സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? പരസ്യമായി അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ടായിട്ടുള്ള ആ വേദനയിൽ അവരോടൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇപ്പൊ വി.ഡി. സതീശൻ ഇവിടെ പ്രതിപക്ഷ നേതാവാണ്, തൊട്ടടുത്താണ്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പരമോന്നത പദവികളിൽ ഒന്നാണ് പ്രതിപക്ഷ നേതാവ്.
KPCC president വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പുതിയ കെപിസിസിയുടെ പ്രസിഡന്റ് വന്നു. തൊട്ടടുത്ത ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. നാട്ടിലൊരു ഇല അനങ്ങിയാൽ എതിരാളികളുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറു പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായി ഇങ്ങനെ പഠിച്ചു നടക്കുകയാണ്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വൈപ്പിൻ ഏരിയ സെക്രട്ടറി മേഴ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഷൈനി, രാധിക സതീഷ്, ജലജ രമണൻ, ബിന്ദു വേണു, ഷീന സന്തോഷ് എന്നിവർ സംസാരിച്ചു.